ഞാൻ കുറച്ച് കാലമായിട്ട് ഔട്ട് ഓഫ് മൈൻഡ് ആയതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ കളികൾ മാത്രമേ ഫോളോ ചെയ്യുന്നുള്ളായിരുന്നു. അത് തന്നെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നില്ല. പക്ഷേ ഇന്ന് ഒരു മാറ്റമായിട്ടല്ലായിരുന്നു. നോക്കിക്കഴിഞ്ഞപ്പോഴാണ് ബംഗളൂരു എഫ് സിക്ക് എമ്മാതിരി ഡോമിനേഷനാണ് കാഴ്ചവെക്കുന്നതെന്ന്. ഇന്നലെ ഗോകുലം കേരളയെ Bengaluru FC ചതച്ച് പഞ്ചറാക്കിയെന്ന് പറയാം. എതിരില്ലാത്ത 4 ഗോളുകൾക്കായിരുന്നു ഇന്നലെ Super cup ഇൽ Gokulam Kerala FC Bengaluru FC തകർത്തു വിട്ടത്. പക്ഷേ മത്സരം ഏകപക്ഷീയമായിരുന്നു എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം Gokulam Kerala എഫ് സിയുടെ ഭാഗത്തു നിന്നും മികച്ച നീക്കങ്ങളുണ്ടായിരുന്നിട്ട് പോലും ഗുർപ്രീത് സിംഗ് സന്ധു എന്ന മനുഷ്യൻ അവിടെ ഇങ്ങനെ വിരിങ്ങി നിൽക്കുമ്പം സന്ധുവിനെ മറികടന്ന് ഗോളടിക്കാൻ ഒരുത്തിനെ കൊണ്ടും പറ്റത്തില്ല എന്നതിന്റെ പ്രഖ്യാപനം തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരം. ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിട്ട് പറയാൻ പറ്റുന്നത്, പൊസിഷൻ മാറി ഇത്തിരി മുന്നിലോട്ട് നിന്ന സന്ധുവിനെ കബളിപ്പിച്ചുകൊണ്ട് എമിൽ ബെന്നി ഒരു ലോങ് റേഞ്ചർ തൊടുക്കാൻ ശ്രമിച്ചിരുന്നു. സന്ധു അല്ലാതെ വേറെ ആരാണെങ്കിലും അത് ഗോൾ തന്നെയായിരുന്നു. എങ്ങനെ ഈ മനുഷ്യൻ ഇത്ര ഉയരത്തിൽ ചാടി? നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് ചാടിയതായിരിക്കാം. വളരെ മനോഹരമായിട്ടുള്ള സേവുകളുമായിട്ട് ഗോകുലം കേരള എഫ് സിയുടെ ഗോൾ നേടാനുള്ള എല്ലാ ശ്രമങ്ങളെയും വിഫലമാക്കിയത് ഗുർപ്രീത് സിംഗ് സിന്ധു എന്ന വൻമരം അവരുടെ ഗോൾ വലയ്ക്ക് മുന്നിൽ ഇങ്ങനെ കരങ്ങൾ വിളിച്ചൊരു കാവൽ മാലാഖയെ പോലെ കാവൽ നിൽക്കുമ്പം അത്ര വേഗത്തിൽ ആർക്കും ബംഗളൂരു എഫ് സിന്റെ ഗോൾ വല തുളയ്ക്കാൻ കഴിയത്തില്ല. ഇന്നലത്തെ മത്സരത്തിൽ തുടക്കത്തിൽ Gokulam Kerala FC നന്നായിട്ട് കളിച്ചെങ്കിൽ പോലും 10 മിനിറ്റിനുള്ളിൽ തന്നെ ഗോൾ സ്കോർ ചെയ്യാൻ ബംഗളൂരിന് കഴിയും. സാഞ്ചസ് നൽകിയ മനോഹരമായിട്ടുള്ള ഒരു ത്രൂ പാസ് നമ്മുടെ പയ്യനുണ്ടല്ലോ, ഓസ്ട്രേലിയൻ പ്ലെയർ, പേര് ഞാനങ്ങ് മറന്നുപോയി, നമ്മുടെ നവോച്ചയായിട്ട് ഇഷ്യൂ ഉണ്ടായിരുന്നേ, റയാൻ വില്യംസ്. റയാൻ വില്യംസ് ആദ്യത്തെ ഗോൾ നേടി ആദ്യ പകുതിയിൽ തന്നെ. പിന്നെ വിനീത് വെങ്കടേഷ്, ഇന്ത്യൻ ഫുട്ബോളിൽ വളർന്നു വന്നിരുന്ന ഒരു പ്രതിഭയാണ് വിനീത് വെങ്കടേഷ്. വിനീത് വെങ്കടേഷ് മറ്റൊരു ഗോളും കൂടെ നേടി. രക്ഷിത് ദാങ്കറൊക്കെ നിഷ്പ്രഭനായി പോകുന്ന തരത്തിലുള്ള ഒരു കിടൽ ഗോളാണ് അവൻ നേടിയത്. പിന്നെ രണ്ടാം പകുതിയിലേക്ക് വരുമ്പോഴും ആദ്യ പകുതിയിൽ നന്നായിട്ട് കളിച്ചത് Gokulam Kerala FC ആണ്. പക്ഷേ ഈ കളിച്ചു എന്ന് പറയേണ്ട കാര്യമില്ല, ഗോൾ നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ അതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. ഗുർപ്രീത് ഇങ്ങനെ കൈവിരിച്ച് നിൽക്കുമ്പം ആർക്കും അങ്ങനെ ബംഗളൂരുവിന്റെ ഗോൾ വല അവരുടെ പ്രതിരോധം ഭേദിച്ച് കീഴ്പ്പെടുത്താൻ കഴിയില്ല. സോ രണ്ടാമത്തെ പകുതിയിലേക്ക് വരുമ്പം വീണ്ടും റയാൻ വില്യംസിന്റെ മറ്റൊരു ഗോൾ കണ്ടു. അത് മനോഹരമായിട്ടുള്ളൊരു ത്രൂ പാസ് പിടിച്ചു നൽകിയത് നമ്മുടെ ഇന്ത്യൻ താരമായിരുന്നല്ലോ, ആരാണെന്ന് ഞാനങ്ങ് മറന്നുപോയി. നിഖിൽ പൂജാരിയാണോ? ആ, പൂജാരിയാണെന്ന് തോന്നുന്നു. പൂജാരി നൽകിയ മനോഹരമായിട്ടുള്ളൊരു ത്രൂ പാസ് പിടിച്ചെടുത്ത് ഡിഫൻസ്, ഗോകുലത്തിന്റെ ഡിഫൻസിന്റെ ഒരു പിഴവുണ്ടായിരുന്നു. റയാൻ വില്യംസ് മറ്റൊരു ഗോളും കൂടെ നേടി. പിന്നീട് കളി അവസാനിക്കുന്നതിന് മുമ്പ് റയാൻ വില്യംസ് മനോഹരമായിട്ടുള്ള ഒരു അവസരം നമ്മുടെ സുനിൽ ഛേത്രിക്ക് ഒരുക്കി കൊടുത്തു. ഛേത്രി അത് ഫിനിഷ് ചെയ്തു. കൂട്ടപ്പൊരിച്ചിലിനൊടുവിലായിരുന്നു ഛേത്രിയുടെ ഫിനിഷിങ്. ഇതിനിടയിൽ Gokulam Kerala FC നിരവധി പിഴവുകൾ മത്സരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഗോൾ പോസ്റ്റിന് മുന്നിലേക്ക് വന്ന് ലക്ഷ്യബോധമില്ലാതെ ഉതിർക്കുന്ന ഷോട്ടുകൾ, ലക്ഷ്യബോധമില്ലാതെ ഉതിർക്കുന്നു എന്ന് പറയാൻ കാരണം ഈ ഗുർപ്രീത് ഇങ്ങനെ ഒരു മന്മരം പോലെ നിൽക്കുമ്പോൾ ഏതെങ്കിലും സൈഡിലൂടെ കയറ്റലേ നടക്കത്തുള്ളൂ. സോ അത് അകന്നു പോകുന്നതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തില്ല. പിന്നെ ലക്ഷ്യത്തിന് നേരെ വരുന്ന ഷോട്ടുകളെല്ലാം ഗുർപ്രീത് തടയുകയും ചെയ്യുന്നുണ്ട്. പിന്നെ കളി അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ നമ്മുടെ ആഷിഖ് കുരുണിയന്റെ ഒരു കിടിലൻ ഷോട്ട് ഉണ്ടായിരുന്നു. പക്ഷേ അത് ബാറിലിടിച്ച് പുറത്തേക്ക് പോയി. അല്ലെങ്കിൽ 5-0 എന്ന വലിയ മാർജിനിൽ Gokulam Kerala FC പരാജയപ്പെടുമായിരുന്നു. 4-0 എന്ന മാർജിനിൽ മലബാറിയൻസിനെ പഞ്ഞിക്കിടാൻ ഇന്നലെ ബംഗളൂരുവിന്റെ കഴുകന്മാർക്ക് കഴിഞ്ഞു. യെസ്, ത്രില്ലിംഗ് മാച്ചസ് Super cup ഇൽ ഒരുപാട് നടക്കുന്നുണ്ട്. നമ്മൾ ഇനിയെല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ക്രിക്കറ്റിൽ കുറേ അധികം കണ്ടന്റ് ചെയ്യാനുണ്ട്. പിന്നെ എന്റെ കേസിന്റെ കാര്യങ്ങൾ പറഞ്ഞ് മറ്റേതിനകത്തൊരു വീഡിയോ ചെയ്ത് ഇൻഫർമേറ്റീവ് കണ്ടന്റും തുടങ്ങണം. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കൊള്ളാം. ഇനി കുറച്ച് ആക്റ്റീവ് ആണോ എന്നൊക്കെയുണ്ട്. നിങ്ങൾക്ക് എന്ത് സജഷൻ ഉണ്ടെങ്കിലും ഇനി പറയാം. എല്ലാ സജഷനും ഞാൻ അക്സെപ്റ്റ് ചെയ്യാം, as far as I can, എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ.